ഹരേ കൃഷ്ണ, സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കാഞ്ചീപുരത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ശിവക്ഷേത്രത്തിലാണ്, കൈലാസനാഥ. ഈ ക്ഷേത്രം പല്ലവ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതാണ്. AD 700-ാം ആണ്ടിൽ രാജസിംഹൻ രണ്ടാമൻ എന്ന് പറയുന്ന രാജാവാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്.
നടരാജമൂർത്തിയുടെ മനോഹരമായ ശില്പവേലകളുള്ള ഈ ക്ഷേത്രം സന്ദർശിച്ച രാജരാജ ചോളൻ ഇതിന് കാഞ്ചിപ്പെട്ടു പെരിയ തിരുകട്രലി എന്ന പേര് നൽകുകയും പിന്നീട് അദ്ദേഹം ബൃഹദീശ്വര ക്ഷേത്രം പണിയാൻ ഈ ക്ഷേത്രം തന്നെ ഒരു പ്രചോദനമാകുകയും ചെയ്തു. ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഈ ക്ഷേത്രം പരിപാലിച്ചു വരുന്നത്. ഇവിടുത്തെ ശിവലിംഗത്തിന്റെ വലത് ഭാഗത്തുള്ള ഒരു ഉയരം കുറഞ്ഞ ചെറിയ വഴിയിലൂടെയാണ് ശിവലിംഗത്തെ വലം വെക്കേണ്ടത്. പുറത്തേക്കുള്ള വഴിയും ഇതുപോലെ ചെറുതാണ്. അകത്തേക്ക് കയറാൻ ചെറുതായി കുനിയുകയും പിന്നെ നടന്ന് വലം വെക്കുകയും അവസാനം കുനിഞ്ഞു തന്നെ പുറത്തേക്ക് വരികയും ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ പ്രദക്ഷിണം. ചെറുപ്പം, യൗവനം, വാർദ്ധക്യം എന്നീ മൂന്ന് അവസ്ഥകളെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. ഇങ്ങനെ പ്രദക്ഷിണം ചെയ്യുന്നവർക്ക് പരമശിവൻ പുനർജന്മം നൽകി കഷ്ടപ്പെടുത്തുകയില്ല എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. പ്രധാന ശ്രീകോവിലിൽ 16 വശങ്ങളുള്ള കറുത്ത ഗ്രാനൈറ്റ് കല്ലിൽ പ്രതിഷ്ഠിച്ച ഒരു ശിവലിംഗമാണ് ഉള്ളത്. ഇവിടുത്തെ വിശ്വാസമനുസരിച്ച് യുദ്ധസമയത്ത് രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് സുരക്ഷിതമായ ഒരു സങ്കേതമായിരുന്നു ഒരു കാലത്ത് ഈ ക്ഷേത്രം. രാജാക്കന്മാർ സുരക്ഷിതത്വത്തിന് വേണ്ടി, അതായത് രക്ഷപ്പെടാനൊക്കെയുള്ള മാർഗമായി നിർമ്മിച്ച രഹസ്യ തുരങ്കങ്ങളൊക്കെ ഇപ്പോഴും ഈ ക്ഷേത്രത്തിൽ ഉണ്ടെന്നാണ് പറയുന്നത്. ശ്രീകോവിൽ, അകത്തെ ചുറ്റുമതിൽ, മണ്ഡപം, ഉയർന്ന മതിൽ, പ്രവേശന കവാടമായ ഗോപുരം എന്നിവയാൽ ഈ ക്ഷേത്ര സമുച്ചയം എല്ലാ അർത്ഥത്തിലും പൂർണ്ണമാണ്. ശിവഭഗവാന്റെ വിവിധ രൂപങ്ങൾക്കായിട്ട് സമർപ്പിച്ചിരിക്കുന്ന 58 ചെറിയ ക്ഷേത്രങ്ങളും ഈ ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ തന്നെയുണ്ട്. പ്രദക്ഷിണ പാതയുടെ ഉയർന്ന കോമ്പൗണ്ട് മതിലിന്റെ ഉൾവശത്ത് കുഞ്ഞു കുഞ്ഞു ക്ഷേത്രങ്ങളായിട്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. 1000 ക്ഷേത്രങ്ങളുടെ നഗരി എന്ന പുകഴ്പെറ്റ ഈ കാഞ്ചീപുരത്തിൽ 1000-ത്തോളം ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ഏറ്റവും പഴക്കം ചെന്നതാണ് ഈ കൈലാസനാഥർ ക്ഷേത്രം. ചരിത്രമുറങ്ങുന്ന മണ്ണാണ് kanchipuram.